പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിയമാവർത്തനത്തിൻ്റെ പുസ്തകത്തിൽ നിന്ന് ജോഷുവയുടെ പുസ്തകത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ നാം കാണുന്ന ഒരു വലിയ കാര്യമാണ്, മോശയിലൂടെ ദൈവം ജോഷുവയെ അനുഗ്രഹിക്കുന്നു. മോശയ്ക്ക് ദൈവം കൊടുത്ത അധികാരം ജോഷുവയിലേക്ക് കൈമാറ്റപ്പെടുന്നു. ഇവിടെ ജോഷുവ ആത്മാവിനാൽ നിറയുകയും കർത്താവിൻ്റെ പ്രിയപ്പെട്ടവനായിട്ട് തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്യുകയാണ്. മോശയിലൂടെ രൂപാന്തരപ്പെടുത്തിയ ദൈവജനത്തെ നയിക്കുവാനായിട്ട് ജോഷുവ തെരഞ്ഞെടുക്കപ്പെടുകയാണ്. കർത്താവിൻ്റെ ആത്മാവ് അവനിൽ നിറയുകയും അതിനുശേഷം അവൻ ധീരതയോടെ ദൈവജനത്തെ വാഗ്ദാന ദേശത്തേക്ക് നയിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒന്നാം അധ്യായം മുതൽ നമ്മളിങ്ങനെ വായിച്ചു പോകുമ്പോൾ നാം കാണുന്ന ഒരു കാര്യമാണ്, ജോഷുവയിലൂടെ ദൈവജനത്തെ കർത്താവ് അനുഗ്രഹിക്കുന്നു. എല്ലാ ദേശങ്ങളും വെട്ടിപ്പിടിച്ചെടുക്കുവാൻ ഈ ജോഷുവയ്ക്ക് കർത്താവ് വലിയ അനുഗ്രഹവും ശക്തിയും കൊടുക്കുന്നു. അപ്പോൾ ജോഷുവായും ജോഷുവായുടെ ജനവും വാഗ്ദാന ദേശത്തേക്ക് യാത്ര ചെയ്യുമ്പോൾ ആ യാത്ര മധ്യേ അവർ കണ്ടുമുട്ടുന്ന ദേശനിവാസികളും അവിടുത്തെ രാജാക്കന്മാരും ഈ ജനത്തെയും ജോഷുവായും കണ്ട് ഭയക്കുകയാണ്. എതിരാളികൾക്ക് ജോഷുവായോടും ജോഷുവായുടെ ജനത്തോടും ഏറ്റുമുട്ടുവാൻ ഭയമാണ്. ഒരു ശത്രുവിന് പോലും ദൈവജനത്തെ കീഴടക്കാൻ പറ്റാത്തൊരവസ്ഥ. അത്രമാത്രം ശക്തരായിരുന്നു. അത്രമാത്രം ആ ജനത്തെ ദൈവം അനുഗ്രഹിച്ചു. അവനെ ധീരനായ ഒരു നേതാവായി ദൈവം ഉയർത്തി. ജോഷുവയുടെ പുസ്തകം 7-ാം അധ്യായത്തിലേക്ക് നമ്മളെത്തുമ്പോൾ വളരെ വേദനാജനകമായിട്ടുള്ള ഒരു കാര്യമാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുക. ജോഷുവ നേതൃത്വം ഏറ്റെടുത്തിട്ട് അധികം നാളുകളൊന്നും ആയിട്ടില്ല. തൻ്റെ ജനം അനുഗ്രഹിക്കപ്പെടും, തൻ്റെ ജനം എല്ലായിടത്തും വിജയം കൈവരിക്കും, തനിക്കും തൻ്റെ ജനത്തിനും യാതൊരു പ്രശ്നവും ഉണ്ടാകില്ല, ദൈവം കൂടെയുള്ളിടത്തോളം കാലം എല്ലായിടത്തും വിജയവും അനുഗ്രഹവും ഉണ്ടാകും എന്നുള്ള വലിയ ഒരു വിശ്വാസത്തിലാണ് ഈ ജോഷുവ ജനത്തെ മുന്നോട്ട് നയിക്കുന്നത്. പക്ഷേ 7-ാം അധ്യായത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഒരു കാര്യം, വേദനാജനകമായ ഒരു കാര്യം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. 7-ാം അധ്യായം 2-ാം തിരുവചനത്തിൽ ജോഷുവ തൻ്റെ ജനത്തിലെ കുറച്ചാളുകളെ തിരഞ്ഞെടുത്ത് ആയി പട്ടണത്തിലേക്ക് അയക്കുന്നു. അവിടം കീഴടക്കുന്നതിന് മുമ്പ് ആ ദേശം നിരീക്ഷിച്ചിട്ട് വരുവാനായിട്ട് ജോഷുവ ആവശ്യപ്പെടുകയാണ്. ജെറീക്കോയെ നിരീക്ഷിച്ച് ജെറീക്കോയെ തകർത്തതുപോലെ ആയി പട്ടണത്തെയും തകർക്കുവാനായിട്ട് നിരീക്ഷകരെ അയക്കുകയാണ് ജോഷുവ. നിരീക്ഷകർ നിരീക്ഷിച്ച ശേഷം ജോഷുവയുടെ അടുക്കൽ വന്ന് പറയുന്നു, അധികം ആൾക്കാരൊന്നും അങ്ങോട്ടേക്ക് പോയി ആക്രമിക്കണ്ട, ആയി പട്ടണത്തിൽ കുറച്ചു പേർ മാത്രമേയുള്ളൂ. അത് കാരണം 2000-ഓ 3000-ഓ ആൾക്കാർ മാത്രം പോയി അവിടെ ആക്രമിക്കട്ടെ എന്നാണ് നിരീക്ഷകർ നിരീക്ഷിച്ച ശേഷം വന്നു പറയുന്നത്. വലിയ രാജ്യമൊന്നുമല്ല, വലിയ ദേശമൊന്നുമല്ല, വലിയ ശക്തരൊന്നുമല്ല, അധികം ജനങ്ങളുമുള്ള ഒരു സ്ഥലമല്ല. പെട്ടെന്ന് എളുപ്പത്തിൽ തകർക്കാൻ പറ്റും, ഒരു കുഴപ്പവുമില്ല. ജനവും ജോഷുവായും എല്ലാം ഒത്തിരി ആനന്ദിച്ചിട്ടുണ്ടാകാം, ഒത്തിരി ആത്മവിശ്വാസം അവരിലേക്ക് കൈവന്നിട്ടുണ്ടാകാം. എന്നാൽ ഒളിഞ്ഞിരിക്കുന്ന ഒരപകടം ഇവിടെ വളരെ വ്യക്തമായിട്ട് നാം കാണുന്നുണ്ട്. ജോഷുവായുടെ ജനം ആയി പട്ടണത്തിലേക്ക് യാത്ര തിരിക്കുകയാണ് അവരെ നശിപ്പിക്കുവാനായിട്ട്. ഇസ്രായേൽ മക്കള് ആയി പട്ടണത്തിലേക്ക് പ്രവേശിച്ച് അവിടെ ആക്രമിക്കാനായിട്ട് ഒരുങ്ങുമ്പോൾ അവിടെയുള്ള ആയി പട്ടണത്തിലെ നിവാസികൾ ജോഷുവയുടെ ജനത്തെ ആക്രമിക്കുകയും അവരെ അവിടെ നോടിക്കുകയും ചെയ്യുന്നു. ഇസ്രായേൽ ജനം വലിയ പരാജയത്തിലേക്ക് കൂപ്പുകുത്തുകയാണ്. ഇസ്രായേൽ ജനം അവിടെ പരാജയപ്പെട്ട് തോറ്റോടുകയാണ്. വചനം ഇപ്രകാരം പറയുന്നു, 36ഓളം ഇസ്രായേൽ മക്കൾ അവിടെ വധിക്കപ്പെട്ടു എന്ന്. പ്രിയപ്പെട്ടവരെ, വലിയ ആത്മവിശ്വാസത്തോടെ പോയ ഈ ദൈവ മക്കൾക്ക് എവിടെയാണ് പരാജയം വന്നത്? എവിടെയോ എന്തോ പിഴച്ചു എന്നൊക്കെ നമ്മൾ പറയാറില്ലേ, അത് തന്നെ ഇവിടെ സംഭവിച്ചത്. 7-ാം അധ്യായം ആദ്യ ഭാഗത്തേക്ക് ഒന്ന് കണ്ണോടിക്കുകയാണെങ്കിൽ ആഖാൻ എന്ന് പറയുന്ന വ്യക്തിയുടെ പാപത്തെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് പറയുന്നു. ദൈവം അരുത് എന്ന് പറഞ്ഞ കാര്യം ചെയ്ത ഒരു വ്യക്തിയായിരുന്നു ജോഷുവായുടെ ജനത്തിൽ ഉണ്ടായിരുന്ന ആഖാൻ എന്ന് പറയുന്ന വ്യക്തി. ഈ ആഖാൻ നിഷിദ്ധ വസ്തുക്കൾ, ദൈവം എടുക്കരുത് എന്ന് പറഞ്ഞ വസ്തുക്കൾ കൈക്കലാക്കി. അങ്ങനെ ഇസ്രായേലിലേക്ക് പാപം കടന്നു വന്നു. തിന്മ ഇസ്രായേലിൽ കടന്നു വരുവാൻ, ശത്രു ഇസ്രായേലിനെ പരാജയപ്പെടുത്തുവാൻ ഒരേ ഒരു കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ആഖാൻ എന്ന് പറയുന്ന വ്യക്തിയുടെ പാപമായിരുന്നു. ഒരു വ്യക്തി കാരണം ഒരു വലിയ ജനത തോൽപ്പിക്കപ്പെടുകയാണ്. ശത്രുവിനെ ആക്രമിക്കുവാനായിട്ട് പോകുമ്പോൾ ഇസ്രായേൽ മക്കൾക്ക് അറിയില്ലായിരുന്നു അവരുടെ ജീവിതത്തിൽ വലിയ പരാജയം വന്ന് ഭവിക്കുവാനായിട്ട് പോകുന്നു എന്ന്. ഇസ്രായേൽ മക്കളിൽ ഒരു പാപം വന്നിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം അവർക്കറിയില്ലായിരുന്നു. അശുദ്ധിയുടെ തലങ്ങൾ തിരിച്ചറിയുവാൻ അവർക്ക് സാധിച്ചില്ല. ആ സമയം അവർ പരാജയപ്പെടുകയാണ്. പ്രിയപ്പെട്ടവരെ, വളരെ പ്രസക്തമായിട്ടുള്ള ഒരു ചോദ്യം ഇവിടെയുണ്ട്. ഒരു ദൈവ പൈതലിനെ പിശാചിന് ആക്രമിച്ച് കീഴടക്കുവാൻ പറ്റുമോ?
ഒരു ക്രിസ്ത്യാനിയെ ആഭിചാരം ചെയ്ത് തകർക്കാനായിട്ട് പറ്റുമോ? ഒരു ക്രിസ്ത്യാനിയെ മന്ത്രവാദത്തിലൂടെയോ കൂടോത്രത്തിലൂടെയോ ഒക്കെ തകർക്കാനായിട്ട് പറ്റുമോ? എന്തായിരിക്കും ഈ ചോദ്യത്തിനുത്തരം? ക്രിസ്ത്യാനികൾ ഒരുപക്ഷെ പറയും, നമ്മുടെ കർത്താവ് ശക്തനാണ്, നമ്മുടെ ദൈവത്തിൽ ആശ്രയിച്ചാൽ നമുക്ക് എന്തും സാധിക്കും, നമ്മളെ തകർക്കുവാനായിട്ട് ആർക്കും പറ്റില്ല. എന്നാൽ എനിക്കറിയാം, അനേകം വ്യക്തികൾ അവരുടെ ബിസിനസ്സിൽ, അവരുടെ വ്യക്തിജീവിതത്തിൽ വലിയ തകർച്ചകൾ നേരിട്ടതിൻ്റെ കാരണം ഈ അശുദ്ധിയുടെ തലം അവരുടെ ജീവിതത്തിൽ വന്നുപെട്ടപ്പോഴാണ്. പ്രിയപ്പെട്ടവരെ, ഈ ലോകത്തിൽ ദൈവം ജീവജാലങ്ങളെ സൃഷ്ടിച്ചപ്പോൾ എങ്ങനെയാണ് ദൈവം സൃഷ്ടിച്ചതെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. മനുഷ്യന് പോകാനുള്ള ഒരു വഴിയും ഒരു സാഹചര്യമൊക്കെ ദൈവം ഒരുക്കി വെച്ചിട്ടുണ്ട്. മനുഷ്യനൊന്നും വെള്ളത്തിൻ്റെ അടിയിൽ പോയി ജീവിക്കാൻ പറ്റില്ല. മനുഷ്യന് ആകാശത്തൂടെ പറന്നു പോകാനും പറ്റില്ല. എയ്റോപ്ലെയിനിൽ പോകാം, പക്ഷേ പക്ഷികൾ പറക്കുന്നത് പോലെ മനുഷ്യൻ ആകാശത്തൂടെ പറന്നു പോകാൻ പറ്റില്ല. മനുഷ്യന് ഈ ഭൂമിയിലാണ് ജീവിക്കാൻ പറ്റുന്നത്. ഓരോരുത്തർക്കും ഓരോ റൂട്ടുണ്ട്. പക്ഷികൾക്ക് ആകാശത്തിലൂടെ പറന്നു പോകാം, അതുപോലെ തന്നെ മത്സ്യങ്ങൾക്ക് വെള്ളത്തിനടിയിൽ ജീവിക്കാം. അപ്പോൾ ദൈവം സൃഷ്ടിച്ചപ്പോൾ ഓരോത്തിനും അതിൻ്റേതായിട്ടുള്ളൊരു റൂട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, പിശാചിന് ഏതെങ്കിലും വഴിയിലൂടെ യാത്ര ചെയ്ത് ഒരു ദൈവ പൈതലിനെ നശിപ്പിക്കണമെന്ന് ആഗ്രഹം തോന്നിയാൽ ഒരൊറ്റ വഴിയെ പിശാചിന് എടുക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ദൈവത്തിൽ വിശ്വസിച്ച് വിശുദ്ധിയോടെ ജീവിക്കുന്ന ഒരു ദൈവ പൈതലിനെ പിശാചിനോ മന്ത്രവാദത്തിനോ കൂടോത്രത്തിനോ ആഭിചാരത്തിനോ തകർക്കാനായിട്ട് പറ്റില്ല. പക്ഷേ നമ്മൾ പാപം ചെയ്ത വ്യക്തികളാണെങ്കിൽ ഓർത്തുകൊള്ളുക, ഈ ഒരു വഴി കൂടെ മാത്രമേ പിശാചിന് നമ്മെ ആക്രമിക്കുവാനായിട്ട് പറ്റുകയുള്ളൂ. ദൈവജനം വിശുദ്ധിയുടെ തലത്തിൽ ജീവിച്ച് അഭിഷേകത്തിൽ ജീവിച്ചാൽ ഒരു മന്ത്രവാദത്തെയും ഒരു കൂടോത്രത്തെയും ഒരു ആഭിചാരത്തെയും ഭയക്കേണ്ടതില്ല. പക്ഷേ നിന്റെ കുടുംബത്തിലോ നിന്റെ ജീവിതത്തിലോ ഏതെങ്കിലും ഒരു ചെറിയ അശുദ്ധിയുടെ തലം വന്നിട്ടുണ്ടെങ്കിൽ ഓർത്തുകൊള്ളുക, ആ ഒരു വാതിൽ കൂടെ, ആ ഒരു ചെറിയ സുഷിരത്തിൽ കൂടെ പിശാചിന് നമ്മുടെ ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കും, നമ്മളെ ആക്രമിക്കാനായിട്ട് സാധിക്കും, നമ്മുടെ ഭൗതിക ആത്മീയ തലങ്ങളെ വലിയ പരാജയത്തിലേക്ക് കൊണ്ടുപോകുവാനായിട്ട് സാധിക്കും. പ്രിയപ്പെട്ടവരെ, ഇസ്രായേൽ ജനം ശത്രുവിനെ കീഴടക്കുവാനായിട്ട് വാഗ്ദാന ദേശത്തിലേക്ക് യാത്ര ചെയ്യുവാനായിട്ട് പോകുമ്പോൾ അവരുടെ വലിയൊരു അപകടം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവരുടെ ഭവനത്തിലേക്ക് വന്നിട്ടുള്ള അശുദ്ധിയുടെ തലത്തെ അവർക്ക് തിരിച്ചറിയാനായിട്ട് പറ്റിയില്ല. ഇന്ന് ദൈവം നമ്മളോടെല്ലാവരോടും ആവശ്യപ്പെടുന്ന ഒരു കാര്യമുണ്ട്. നമ്മുടെ ആത്മീയ ജീവിതത്തെ എപ്പോഴും നമ്മൾ പരിശോധിച്ചുകൊണ്ടിരിക്കണം. നമ്മൾ പല ഭൗതിക കാര്യങ്ങളിൽ വ്യാപൃതരായിരിക്കുകയും അതിനെക്കുറിച്ച് ചിന്തിക്കുകയും ചെയ്യുന്ന മക്കളാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു കാര്യം നമ്മൾ മാറ്റിവെക്കാനായിട്ട് പാടില്ല. ആത്മീയ കാര്യങ്ങളുടെ ഗതി എങ്ങോട്ടേക്കാണ് പോകുന്നതെന്നും ആത്മീയ കാര്യങ്ങളിൽ എത്രമാത്രം അഭിഷേകമുണ്ടെന്നും നമ്മളെപ്പോഴും നമ്മളെക്കുറിച്ച് നമ്മൾ വിലയിരുത്തണം.
അങ്ങനെ വിലയിരുത്തുന്ന ഒരു വ്യക്തി ആത്മീയ ജീവിതത്തിൽ ഒരിക്കലും തകർന്നു പോകില്ല. ആത്മീയ ജീവിതത്തിൽ തകരാത്ത ഒരു വ്യക്തി ഭൗതിക ജീവിതത്തിലും ഒരിക്കലും തകരില്ല. ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ ആത്മീയ കോട്ട കെട്ടുവാനായിട്ട് നമുക്ക് സാധിക്കണമെങ്കിൽ വിശുദ്ധിയുടെ കോട്ട നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആദ്യം സ്വീകരിക്കണം. പിശാചിനെ നമ്മെ കീഴ്പ്പെടുത്തുവാനായിട്ട് സാധിക്കണമെങ്കിൽ ഒരു ചെറിയ പാപം മതി. ആ പാപം, ആ വാതിൽ പൂർണ്ണമായിട്ട് അടയ്ക്കുക. പിന്നെ നമ്മളെപ്പോഴും സുരക്ഷിതരായിരിക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.